കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായും കൂട്ടുകൂടുമെന്ന് പണ്ട് EMS Namboodiripad പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വാലും പിടിച്ചാണ് ഇന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ളവർ ബിജെപിയിൽ പോകുമെന്ന് CPM പ്രചരിപ്പിക്കുന്നത്. CPMന്റെ മുഴുവൻ ക്യാപ്സ്യൂളുകളും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എക്സ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പറയുന്നത്. ഇന്ത്യ ടുഡേയുടെ fact checking ടീം CPMന്റെ വ്യാജ പ്രചാരണം ഇപ്പോൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിത്താൻ നൽകിയ ഒരു അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം കട്ടെടുത്ത് വ്യാജ പ്രചരണം നടത്തുന്നത് CPMന്റെ രാഷ്ട്രീയ പാപ്പരത്തത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. ജയിച്ചാലും തോറ്റാലും ഉണ്ണിത്താൻ ബിജെപിയിലോട്ട് പോകുമെന്ന് ഉറപ്പാണ് എന്ന തലക്കെട്ടോടുകൂടി പ്രചരിക്കുന്ന വ്യാജ വീഡിയോയുടെ യഥാർത്ഥ വിവരങ്ങളാണ് ഇന്ത്യ ടുഡേ പുറത്തുവിട്ടിരിക്കുന്നത്. 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലെ അവതാരകൻ സംസാരിക്കുന്ന ഭാഗവും രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കുന്നതിലെ ചില ഭാഗങ്ങളും മാത്രം എഡിറ്റ് ചെയ്താണ് പ്രചരിപ്പിക്കുന്നത്.
ശിങ്കിടികളിൽ ചില ആളുകൾ ഇപ്പൊ പറഞ്ഞു തുടങ്ങി, ഞാനും സുധാകരനും ഒക്കെ BJP പോകും. അത് BJPക്കാർ ഞങ്ങളെ പോയാൽ പൊന്നുപോലെ കൊണ്ട് നടക്കും, മാർക്സിസ്റ്റുകാർ കൊണ്ട് പൊന്നുപോലെ കൊണ്ട് നടക്കും. കാരണം ഇന്ന് ഈ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന പണി ഇടതുപക്ഷത്തിനോ BJPക്കോ ചെയ്താൽ അവർ ഞങ്ങളെ രാജാക്കന്മാരായി കൊണ്ട് നടക്കും. ഇവർ ഞങ്ങളെ തെണ്ടികളായിട്ടാണ് കാണുന്നത്, അവർ രാജാക്കന്മാരാകും. പക്ഷേ ആ രാജാവിനേക്കാൾ കോൺഗ്രസ് പാർട്ടിയിലെ തെണ്ടികളാവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇരിക്കുന്നത്.
CPMന്റെ ക്യാപ്സ്യൂളുകളിൽ വീഴാതിരിക്കുക. ഓരോ വോട്ടും വ്യാജ പ്രചരണങ്ങൾക്ക് എതിരാവട്ടെ.